സുവർണ കഥകളിലേക്ക് സ്വാഗതം. വിശുദ്ധ ലൂക്ക എഴുതിയ സുവിശേഷം വായിച്ചതിനു ശേഷം പ്രസംഗപീഠത്തിന്റെ മുന്നിൽ ഫാദർ ജോസഫ് മരപ്പണിക്കാരൻ നീണ്ടു നിവർന്നു നിന്നു. പള്ളിയുടെ അകത്തും പുറത്തും അതുവരെ നിൽക്കുകയായിരുന്ന വിശ്വാസികൾ ആശ്വാസത്തോടെയിരുന്നു. കുട്ടികൾ കഥകൾക്കു കാതോർക്കുന്നതുപോലെ അവർ അച്ഛന്റെ പ്രസംഗത്തിനു വേണ്ടി കാതുകൾ കൂർപ്പിച്ചു. അന്ന് ഞായറാഴ്ചയായിരുന്നു. പള്ളിയിൽ ദിവസവും കുർബാനയുണ്ടെങ്കിലും ഞായറാഴ്ചകളിലും മറ്റു കടമുള്ള ദിവസങ്ങളിലും മാത്രമേ അച്ഛന്മാർ സുവിശേഷ പാരായണത്തിനു ശേഷം പ്രസംഗിക്കാറുള്ളൂ. സുവിശേഷങ്ങളിലെ ഇരുട്ടുവീണ ഗുഹാകവാടങ്ങൾ ചൂട്ടുകറ്റയുടെ വെളിച്ചം വീണ് ദീപ്തമാകുന്നതും സഹസ്രാബ്ദങ്ങളുടെ പഴക്കം വെടിഞ്ഞ് പുത്തനാകുന്നതും അത്തരം പ്രഭാഷണങ്ങളിലാണ്. പല അച്ഛന്മാരെയും പോലെ വായിൽ തോന്നിയത് കോതയ്ക്ക് പാട്ട് എന്ന മട്ടിൽ പ്രസംഗിക്കുന്ന ഒരാളായിരുന്നില്ല ജോസഫ് അച്ഛൻ. അടുത്ത പ്രസംഗത്തിന് ഒരാഴ്ച കിട്ടുന്നു എന്നതിനെ സക്രിയമായി അദ്ദേഹം ഉപയോഗിച്ചു. സുവിശേഷ ഭാഗം പലവട്ടം വായിക്കുകയും കുറിപ്പുകൾ എഴുതുകയും ചെയ്യും. പത്രവും ആഴ്ചപ്പതിപ്പുകളും പുസ്തകങ്ങളും വായിച്ചതിൽ നിന്ന് ശേഖരിച്ച ഓർമ്മകൾ ക്രമപ്പെടുത്തും. ഇങ്ങനെ വലിയ തയ്യാറെടുപ്പുകളോടെയും ഗൃഹപാഠങ്ങളുടെയും അകമ്പടിയോടെയാണ് അച്ഛൻ പ്രസംഗപീഠത്തിന്റെ മുന്നിലെത്തുക. കപ്യാർ വന്ന് അച്ഛന്റെ പൊക്കത്തിനൊപ്പം മൈക്കിന്റെ കഴുത്തു നീട്ടി. ആദ്യം മൈക്കും പിന്നെ അച്ഛനും കണ്ഠശുദ്ധി വരുത്തി. മിശിഹായിൽ പ്രിയങ്കരരായ സഹോദരീ സഹോദരന്മാരെ, അച്ഛൻ പറഞ്ഞു തുടങ്ങി. കപ്പലണ്ടി വറക്കുന്ന ചീനച്ചട്ടി പോലെ നാം വസിക്കുന്ന ലോകം ചുട്ടുപൊള്ളുകയാണ്. പലയിടങ്ങളിലും മനുഷ്യർ കുടിവെള്ളത്തിനു വേണ്ടി നിലവിളിക്കുന്നു. ചിലയിടങ്ങളെ ജലരഹിത പ്രദേശങ്ങളായി ഭരണാധികാരികൾ പ്രഖ്യാപിക്കുന്നു. തടസ്സങ്ങളുണ്ടെങ്കിലും ഭാഗ്യമെന്ന് പറയാം, എനിക്കും നിങ്ങൾക്കും ഇപ്പോഴും കുടിവെള്ളം കിട്ടുന്നുണ്ട്. ഈ ലോകം നമ്മൾ മനുഷ്യരുടേതു മാത്രമല്ല, പറവകൾക്കും മൃഗങ്ങൾക്കും ഇഴജന്തുക്കൾക്കും കൂടി അവകാശപ്പെട്ടതാണ്. നമ്മുടെ അന്നത്തിൻ്റെയും കുടിവെള്ളത്തിൻ്റെയും ഒരു പങ്ക് അവർക്ക് കൂടി കൊടുക്കേണ്ടതാണ്. അതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ അവയെ സ്വന്തമെന്നു കരുതി പരിപാലിച്ചത്. നമ്മളിൽ എത്ര പേർ പൂർവികരെ പിന്തുടരുന്നുണ്ട്? എത്ര പേർ പറവകൾക്കും തിര്യക്കുകൾക്കും തിന്നാനും കുടിക്കാനും കൊടുക്കുന്നുണ്ട്? കൂടുകെട്ടാൻ അനുവദിക്കുന്നുണ്ട്? അവയുടെ കിടാങ്ങളെയും മുട്ടകളെയും കൊല്ലാതെ വിടുന്നുണ്ട്? നമ്മുടെ കുഞ്ഞുങ്ങളെ അതൊക്കെ പഠിപ്പിക്കേണ്ടതല്ലേ? എനിക്ക് ഓർമ്മ വച്ച നാൾ മുതൽ വീട്ടിൽ പട്ടികളും പൂച്ചകളും മാടത്തകളുമുണ്ട്. ഞങ്ങളുടെ അമ്മച്ചി അവരുടെയും അമ്മച്ചിയായിരുന്നു. ഞങ്ങൾക്ക് തരുന്ന ആഹാരത്തിൻ്റെ ഒരു പങ്ക് അവർക്കും കൊടുക്കുമായിരുന്നു. 10-ാമത്തെ വയസ്സു മുതൽ ഞാനും അത് ശീലമാക്കി.
വെള്ളം കൊടുത്തപ്പോൾ ഒരിക്കലും നിങ്ങളുടെ വീട്ടിലെ മാടത്ത നന്ദി പറഞ്ഞിട്ടുണ്ടാവില്ല. നിങ്ങൾ എറിഞ്ഞുകൊടുത്ത ഭക്ഷണത്തുണ്ടുകൾ കൊത്തിയെടുത്തിട്ട് ഇന്നുവരെ ഒരു കാക്കയും പണം തരാനും തയ്യാറായിട്ടില്ല. എന്നിട്ടും അതുങ്ങളെ തീറ്റിപ്പോറ്റാൻ നിങ്ങൾ മടി കാണിച്ചിട്ടില്ല. തഴുകാനും തലോടാനും മറന്നില്ല. പെറ്റമ്മ പോലും 9 മാസം ചുമന്നതിൻ്റെ കണക്ക് വയ്ക്കുമ്പോൾ നിങ്ങൾ ഉപ്പിട്ട ഒരു കോപ്പ വെള്ളം പോലും കിട്ടുമെന്നു കരുതാതെ സ്നേഹിച്ചു. ഞാൻ പറയും അതാണ് അനുകമ്പയെന്ന്. ഇനി ഒരു കഥ പറയാമെന്ന് തോന്നുന്നു. ആ വീട് മനുഷ്യർക്കു മാത്രമല്ല മിണ്ടാപ്രാണികൾക്കും വസിക്കാനുള്ള കൂടായിരുന്നു. ആ ആട്ടിൻകുഞ്ഞിന് പ്രവേശനമില്ലാത്ത ഒരിടവും അവിടെയില്ലായിരുന്നു. പോകുന്ന പോക്കിൽ എന്തും കാണിക്കാനുള്ള സ്വാതന്ത്ര്യം അതിന് അവിടെയുണ്ടായിരുന്നു. ചില നേരങ്ങളിൽ ആ വീട്ടിലെ ആൺകുട്ടിയെ നോക്കിയാൽ കാണില്ല. ചെന്നെത്താവുന്ന എല്ലായിടത്തും നോക്കും. അവസാനം അവനെ കണ്ടുകിട്ടുന്ന ഇടമറിഞ്ഞാൽ നിങ്ങൾ ചിരിക്കും. അവൻ ആ കുഞ്ഞാടിനെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കിടക്കുന്നു. സ്ഥലം തൊഴുത്ത്, വൈക്കോലിട്ട ഇടം മെത്ത. ജോൺസൺ എന്നായിരുന്നു ആ കുഞ്ഞിൻ്റെ പേര്. ജോൺസൺ അക്കാലത്ത് 3-ാം ക്ലാസ്സിൽ പഠിക്കുകയാണ്. വീട്ടിലെ ബുദ്ധിമുട്ടുകൾക്ക് കുറച്ചെങ്കിലും അറുതി വരുത്താനാണ് ആ ആടിനെ വിറ്റത്. ജോൺസൺ സമ്മതിക്കില്ലെന്നറിയുന്നതിനാൽ അവൻ പള്ളിക്കൂടത്തിൽ പോയ നേരത്താണ് വിൽപ്പന നടന്നത്. ഇന്നത്തെ കുഞ്ഞുങ്ങൾ വീട്ടിലെത്തിയാലുടൻ ടിവിയുടെയോ മൊബൈലിൻ്റെയോ തടവുകാരാവുന്ന പോലെയുള്ള ജീവിതമല്ലായിരുന്നു കുഞ്ഞു ജോൺസന്റേത്. അവൻ ആടിന് തീറ്റ കൊടുക്കും, വെള്ളം കൊടുക്കും, പുല്ലുള്ള ഇടങ്ങളിലേക്ക് കൊണ്ടുപോകും, അതിനോട് സംസാരിക്കും, അത് തിരിച്ചും സംസാരിക്കും. പള്ളിക്കൂടത്തിൽ വച്ച് പഠിച്ച ആമയുടെയും മുയലിൻ്റെയും കഥ പറഞ്ഞു കൊടുക്കും. ആട് മൂളി മൂളി കേൾക്കും. കൂടപ്പിറപ്പുകളില്ലാത്ത ജോൺസൺ ആടിൻ്റെ കൂടെ കളിക്കാമല്ലോ എന്ന ചിന്തയോടെയാണ് അന്ന് വീടെത്തിയത്. നോക്കുമ്പോൾ തൊഴുത്തിൽ ആടില്ല. വീട്ടിലെ ഒരു മുറിയിലും ആടില്ല. അവൻ കരയാൻ തുടങ്ങി. അവൻ്റെ അനിയനോ അനിയത്തിയോ മരിച്ചതുപോലെ അവൻ നിലവിളിച്ചു. അമ്മ വത്സമ്മ കൊടുത്തതൊന്നും ജോൺസൺ തിന്നില്ല. അച്ഛൻ ശൗര്യാർ നടത്തിയ ഒരു അനുരഞ്ജന ശ്രമവും വിജയിച്ചില്ല. വെള്ളം പോലും കുടിക്കാതെ എത്ര സമയം ഒരു കുട്ടി കഴിയും? ചത്തുപോകില്ലേ? ഗത്യന്തരമില്ലാതെ ആടിനെ വാങ്ങിയ വീട്ടിൽ ജോൺസനെ കൊണ്ടുപോയി. ആടിനെ കണ്ട ജോൺസന് സന്തോഷമായി. ആടിനും സന്തോഷമായെന്ന് തോന്നുന്നു. അതും ജോൺസനെ മുട്ടിയുരുമ്മി നിൽക്കാനും സന്തോഷ ശബ്ദങ്ങൾ പുറപ്പെടുവിക്കാനും തുടങ്ങി. ആടിനെ തിരികെ കൊണ്ടുവരണം. മേടിച്ച കാശ് തിരിച്ചു കൊടുക്കാൻ വീട്ടുകാർക്ക് കഴിവില്ല. ആടിനെ വാങ്ങിയ വീട്ടുകാർ തിരിച്ചു കൊടുക്കാനും തയ്യാറല്ല. എങ്ങനെയോ സമാധാനിപ്പിച്ച് ശൗര്യാരും വത്സമ്മയും ജോൺസനെ വീട്ടിലേക്ക് കൊണ്ടുവന്നു. ആടില്ലാത്ത വീട്ടിൽ അവൻ കരഞ്ഞുകൊണ്ടേയിരുന്നു.
പിറ്റേന്നു മുതൽ ജോൺസൺ പള്ളിക്കൂടത്തിൽ പോകും, എന്നാൽ ക്ലാസ്സിൽ കയറില്ല. അവൻ ആ വീട്ടിൽ പോകും. തന്റെ കൂടപ്പിറപ്പോ കൂട്ടുകാരനോ ആയ ആ ആട് കഴിയുന്ന വീടിന്റെ പരിസരത്ത് ചുറ്റിപ്പറ്റി നിൽക്കും. ആടിന്റെ പുതിയ ഉടമസ്ഥർ അവനെ ഓടിക്കും, പട്ടിയെ കാണിച്ച് പേടിപ്പിക്കും. ഒന്നും രണ്ടുമല്ല, പഠനമുള്ള ഒരാഴ്ചക്കാലം, അതായത് തിങ്കൾ മുതൽ വെള്ളി വരെ ജോൺസൺ മഴയോ വെയിലോ വകവയ്ക്കാതെ ആടിനെ കാണാൻ പോയി. അവസാനം മനസ്സലിവുള്ള ആ വീട്ടുകാർ ആടിനെ ജോൺസന് കൊടുത്തു. ആടിനെയും കൊണ്ട് അവൻ യാത്രയാകുന്നത് കാണാൻ ആ വീട്ടിലെ എല്ലാവരും എത്തിയിരുന്നു. പ്ലാവിന്റെ ഒരു ചെറിയ ചില്ല അവർ ആടിന് സമ്മാനിച്ചു. പല നിറങ്ങളിലുള്ള ഒരു പിടി നാരങ്ങാമുട്ടായി ജോൺസണും. ഇടവഴിയിലേക്ക് തിരിഞ്ഞുമറിയുന്നതിനു മുൻപ് ജോൺസൺ കൈവീശി കാണിച്ചു. വീട്ടുകാർ തിരിച്ചു. അനുകമ്പയെ ഒന്ന് സ്തുതിക്കാമോ? കൈകൾ വിരിച്ച് അച്ഛൻ അപേക്ഷാഭാവത്തിൽ ചോദിച്ചു. പള്ളിയുടെ അകത്തും പുറത്തും ഇരുന്ന വിശ്വാസികൾ ഒരുമിച്ച് പറഞ്ഞു, അനുകമ്പ ശ്രേഷ്ഠമാകുന്നു. ഒന്നുകൂടി സ്തുതിക്കാമോ? അനുകമ്പ ശ്രേഷ്ഠമാകുന്നു. ഒരിക്കൽ കൂടി. അനുകമ്പ ശ്രേഷ്ഠമാകുന്നു. പടിഞ്ഞാറ് കടൽ ക്ഷോഭിച്ചു. കിഴക്ക് മലനാട്ടിൽ മലയിടിച്ചിലും ഉരുൾപൊട്ടലുമുണ്ടായി. ഇടനാട്ടിൽ നിന്ന് മടവീണ് നോക്കെത്താ ദൂരത്തോളം പരന്നുകിടന്ന പാടശേഖരങ്ങൾ വെള്ളത്തിലായി. നിരവധി ആളുകൾ മരിച്ചു. ആശുപത്രികൾ നിറഞ്ഞു. അതൊരു മെനകെട്ട കർക്കടകമായിരുന്നു. കൂനുള്ള ദുർഗന്ധമുള്ള ജരാനരയും പുഴുപ്പല്ലുമുള്ള കിഴവി പുളിവെള്ളം ഛർദ്ദിക്കുന്ന പോലെ കർക്കടകം നിന്നു പെയ്തു. മരിച്ചവർ ഭാഗ്യവാന്മാർ. ആശുപത്രിയിൽ കിടക്കുന്നവർ പകുതി ഭാഗ്യവാന്മാർ. ജീവിച്ചിരിക്കുന്നവരോ? മഴയും ചെളിയും ദാരിദ്ര്യവും ചേർന്ന് കുഴമറിച്ചതുപോലെ അലങ്കോലമായ വീടുകളിൽ കുറേ മനുഷ്യർ ചാകാത്തതിനാൽ ജീവിക്കുന്നുണ്ടായിരുന്നു. അവർക്ക് തിന്നാനും കുടിക്കാനും ഒന്നുമില്ലായിരുന്നു. മഴ ശമിച്ചപ്പോൾ ചെളിപുരണ്ട ഒരു ജന്തുവിനെ പോലെ ശൗര്യാർ പുറത്തിറങ്ങി. ഏതു നിമിഷവും മഴ പൊട്ടി വീഴാം. വഴിയിലൊന്നും ആരെയും കണ്ടില്ല. ഇരുണ്ടതും നനഞ്ഞതുമായ വീടുകൾ മനുഷ്യരെ വിഴുങ്ങി ഹിംസ്രജന്തുക്കളെ പോലെ ചുരുണ്ടുകൂടിക്കിടക്കുന്നു. വീടുകൾക്കും വിശപ്പുണ്ടായിരുന്നു. ശൗര്യാർ കവലയിലെത്തിയിട്ടും ആരെയും കണ്ടില്ല. അല്പനേരം അയാൾ കാത്തുനിന്നു. അയാൾക്ക് ആരോടെങ്കിലും തന്റെ ദൈന്യം പറഞ്ഞ് ആശ്വസിക്കണമായിരുന്നു. ആരെയും കാണാതായപ്പോൾ കള്ളിമുള്ളുകൾ ഇരുവശങ്ങളിലും വളർന്ന വഴിയിലേക്ക് മുള്ളുമുരിക്കിനെ പിന്നിട്ട് നടന്നു. കമ്പിക്കാരുടെ കുളവും കുരിശടിയും കടന്ന് ശൗര്യാർ ചെറുപുന്നയുടെ ചോട്ടിലെത്തി.
അവിടെ നിന്ന് നോക്കിയാൽ ചുമരുകൾക്കു പകരം പലകയടിച്ച ഓലകെട്ടിയ ആ പെര കാണാം. അതിനെ പെരയെന്നു തന്നെ പറയണം. ഒരു വിമുക്ത ഭടന്റെ വീടായിരുന്നു അത്. കരിമ്പട്ടിണി കിടന്ന് മടുത്ത അയാൾ പണ്ട് നാടുവിട്ട് ആസാമിലേക്ക് പോയി. ക്ഷമിക്കണം, അക്കാലത്ത് ആരും അസം എന്ന് പറയുമായിരുന്നില്ല. പട്ടാളത്തിൽ ചേർന്ന അയാൾ വടക്കും വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിലും പണിയെടുത്തു. പട്ടാളത്തിൽ നിന്ന് വിരമിച്ച അയാൾ നാട്ടിലെത്തി ആ വീട്ടിൽ പൊറുതി തുടങ്ങി. അയാൾ ഒറ്റയ്ക്കായിരുന്നു. ഭാര്യയോ കുഞ്ഞുങ്ങളോ ഉണ്ടായിരുന്നില്ല. അയാൾ ആരോടും മിണ്ടുന്നത് കണ്ടിട്ടില്ല. അധികം പുറത്തിറങ്ങുന്നതും കണ്ടിട്ടില്ല. ദൈവമൊഴിച്ച് ആർക്കും ഇതേവരെ അറിയാത്ത കാരണത്താൽ അയാൾ ജീവിതം അവസാനിപ്പിച്ചു. കെട്ടിത്തൂങ്ങുകയായിരുന്നു. ആ പ്ലാവ് തെക്കേ പറമ്പിൽ ഇപ്പോഴുമുണ്ട്. ചില രാത്രികളിൽ ചിലർ മാത്രം ഓലക്കാൽ ശീലക്കാൽ പറഞ്ഞ് പട്ടാളവേഷം ധരിച്ച ഒരു മനുഷ്യൻ മാർച്ച് ചെയ്യുന്നത് കണ്ടിട്ടുണ്ട്. പട്ടാളക്കാരന്റെ ആ പഴയ പെരയിലാണ് കണ്ണിക്കാട്ട് ഭാർഗവൻ ഇപ്പോൾ റേഷൻ കട നടത്തുന്നത്. പെട്രോമാക്സിന്റെ വെളിച്ചത്തിൽ റേഷൻ കടയുടെ മുറ്റത്ത് കിടന്ന സിലിക്കാമണൽ ചേമ്പിലപ്പുറങ്ങളിൽ ഉരുളുന്ന മഴത്തുള്ളികൾ പോലെ തിളങ്ങി. പെട്ടെന്ന് മഴ പെയ്യാൻ തുടങ്ങി. ചെറുപുന്നയുടെ താഴെ നിന്ന് നനയാൻ തുടങ്ങിയപ്പോൾ ഗത്യന്തരമില്ലാതെ അയാൾ റേഷൻ കടയിലേക്ക് ഓടിക്കയറി. റേഷൻ കടയിൽ കുറച്ചു പേരുണ്ട്. അരിയും ഗോതമ്പും മണ്ണെണ്ണയും വാങ്ങി ചിലർ പോകുന്നുണ്ട്. കുടയില്ലാത്തവർ അവിടെ കുറ്റിയടിച്ച് നിൽക്കുന്നുണ്ട്. ആരുമില്ലാത്ത പെരയുടെ തെക്കേ വരാന്തയിലാണ് ശൗര്യാർ നിൽക്കുന്നത്. ഇടയ്ക്കിടയ്ക്ക് അയാൾ കൈതക്കാടിന്റെ മറവിലേക്ക് നോക്കുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് പ്ലാവിലേക്കും നോക്കുന്നുണ്ട്. അപ്പോൾ അയാൾ പേടിക്കും. പ്ലാവിന്റെ തായ്ക്കൊമ്പിൽ പട്ടാളക്കാരൻ യൂണിഫോം ധരിച്ച് തൂങ്ങി നിൽക്കുന്നതുപോലെ തോന്നുമ്പോൾ അയാൾ കണ്ണടയ്ക്കും. മഴയൊഴിഞ്ഞു, ആളുമൊഴിഞ്ഞു. കണ്ണിക്കാട്ട് ഭാർഗവൻ എഴുന്നേറ്റ് വടക്കേവേലിയുടെ മറവിലേക്ക് പോയി. കരയില്ലാത്ത വെള്ളമുണ്ടും ചെമ്മണ്ണിന്റെ നിറമുള്ള ജുബ്ബയും ധരിച്ച ഭാർഗവൻ മൂത്രമൊഴിച്ചിട്ട് മടങ്ങിവരും. ആദ്യം മാടക്കടയടയ്ക്കും, പിന്നെ റേഷൻ കടയും. അയാൾ ഭാര്യ വീട്ടിലേക്ക് പോകും. അവിടെയാണ് താമസം. കടയുടെ ഉടമസ്ഥൻ ഭാർഗവന്റെ അമ്മായി അച്ഛനാണ്. ഭാർഗവൻ റേഷൻ കടയിലേക്ക് തിരികെ വന്നപ്പോൾ ശൗര്യാർ തൊഴുതു. ഭാർഗവൻ ഗൗരിച്ചില്ല. റേഷൻ കാർഡ് മേശപ്പുറത്തു വച്ചപ്പോൾ ഭാർഗവൻ തട്ടി താഴെയിട്ടു. ഇനിയും കടം തരാനാവില്ല. ശൗര്യാർ മിണ്ടിയില്ല. കരയാൻ തോന്നി. കരയാൻ തോന്നിയെങ്കിലും അയാൾ കടിച്ചു പിടിച്ചു നിന്നു. ഏന്തി വലിഞ്ഞ് അയാൾ ആരെയോ നോക്കുന്നത് ഭാർഗവൻ കണ്ടു. ചെറുപുന്നയുടെ അടുത്ത് കൈതക്കാടിന്റെ മറവിലേക്കാണ് നോക്കുന്നതെന്ന് ഭാർഗവന് മനസ്സിലായി. പിന്നെയും നോക്കിയപ്പോൾ ഭാർഗവൻ ചോദിച്ചു, താൻ ആരെയാ നോക്കുന്നേ? എന്റെ കുഞ്ഞ് അവിടെ നിൽക്കുന്നുണ്ട്. എന്തിനാ അവിടെ നിൽക്കണത്? 2 വട്ടം അരിമേടിച്ച കാശ് ഞാൻ തരാനുണ്ട്.
ഇനിയും കടം ചോദിച്ചാൽ ചേട്ടൻ വല്ല തെറിയും തുറുവയും പറയോ, എന്റെ കൊങ്ങയ്ക്ക് പിടിക്കോ, അതൊക്കെ അവന് പേടിയാ. ഭാർഗവൻ മിണ്ടിയില്ല. പലതവണ ആലോചിച്ചതിനു ശേഷമാണ് ശൗര്യാർ റേഷൻ കടയിലേക്ക് വന്നത്. ഇത് അവസാന ശ്രമമാണ്. ഇത് വിജയിച്ചില്ലെങ്കിൽ പിന്നെ ഒരേയൊരു ശ്രമമേയുള്ളൂ. കൊപ്രക്കാരൻ ചോച്ചൻ. ചോച്ചൻ ചോദിക്കുന്ന കാശ് തരും. തിരിച്ചടയ്ക്കാൻ ആവശ്യത്തിന് സമയവും തരും. നേരെ ചൊവ്വെ പറഞ്ഞില്ലെങ്കിലും അയാളുടെ കണ്ണ് ശൗര്യാറിന്റെ പെണ്ണ് വത്സമ്മയിലാണ്. വളഞ്ഞു പിടിച്ചാണെങ്കിലും ചോച്ചൻ ചോദിച്ചു, വത്സമ്മയും കൊണ്ട് നീ എന്റെ ജൗളിക്കടയിലേക്ക് വാ. ഇഷ്ടപ്പെട്ട ചട്ടത്തുണിയും കച്ചമുറിയും അവൾ എടുക്കട്ടെ. മഴ കടുത്തു. കൈതക്കാട്ടിൽ ഇഴജന്തുക്കളുണ്ട്. ശൗര്യേരച്ച കുഞ്ഞിനെ വിളിക്ക്. മാടക്കടയിലെ ഭരണിയിൽ നിന്ന് ഒരു പിടി പല്ലിമുട്ടായി എടുത്തു കൊടുത്തിട്ട് ഭാർഗവൻ പറഞ്ഞു, പറ, ചെറുക്കന്റെ പേര് പറ. ജോൺസൺ. എത്രയിലാ പഠിപ്പ്? 7-ല്. ഭാർഗവൻ നാൾ വഴി പേരേട് മടക്കി വച്ചു. പെട്രോമാക്സ് കെടുത്തിയിട്ട് തൽക്കാലത്തേക്ക് റാന്തൽ കത്തിച്ചു. മാടക്കടയടച്ചിട്ട് അയാൾ പറഞ്ഞു, ശൗര്യരച്ച, ജോൺസന്റെ അമ്മച്ചിയെ താൻ ആർക്കും കൊടുക്കണ്ട. അവന്റെ അമ്മച്ചിയായി അവർ മരണം വരെ ജീവിക്കട്ടെ. അത്യാവശ്യത്തിന് താൻ വാ, അരി തരാം. ഒന്നിച്ച് തരണ്ട, കിട്ടുന്ന മുറക്ക് കാശ് തന്നാ മതി. ശൗര്യാർ തിണ്ണയിൽ വിരിച്ച തോർത്തിൽ ഭാർഗവൻ അരി അളന്നു. തോർത്തിൽ കെട്ടിയ അരിയുമായി മടങ്ങുമ്പോൾ ഒന്നുമാത്രം ജോൺസന് മനസ്സിലായില്ല. പല്ലിമുട്ടായി തരുമ്പോൾ എന്തിനാണ് ഭാർഗവൻ ചേട്ടൻ കരഞ്ഞത്? എല്ലാവർക്കുമില്ല. ചില മനുഷ്യർക്ക് കാരുണ്യം കരകവിയും. അത് അവരുടെ കണ്ണുകളിൽ നോക്കിയാലറിയാം. അവരുടെ ആഴമുള്ള കണ്ണുകളിൽ കടലും ആകാശവും നീലനിറത്തിൽ പ്രതിഫലിക്കും. അതിൽ കണ്ണീർ പുരണ്ടിരിക്കും. കാരുണ്യത്തെ ഒന്ന് സ്തുതിക്കാമോ? കാരുണ്യം ശ്രേഷ്ഠമാകുന്നു. ഒന്നുകൂടി സ്തുതിക്കാമോ? കാരുണ്യം ശ്രേഷ്ഠമാകുന്നു. ഒരിക്കൽ കൂടി. കാരുണ്യം ശ്രേഷ്ഠമാകുന്നു. അന്നൊരു തിങ്കളാഴ്ചയായിരുന്നു. കുളി കഴിഞ്ഞ് അലക്കിത്തേച്ച വസ്ത്രങ്ങൾ ധരിച്ച മണിലാൽ സ്കൂട്ടറിൽ കയറി രാവിലെ തന്നെ കല്യാണത്തിന് പുറപ്പെട്ടു. കവല തിരിഞ്ഞ് ഇടത്തോട്ട് പോയ അയാൾ കരിക്കാട്ട് പാലത്തിന്റെ ഇറക്കമിറങ്ങി പാടങ്ങളുടെ നടുവിലൂടെ രണ്ട് മുറിയും അരപ്രൈസും വടക്കുഭാഗത്ത് വാരവുമുള്ള പച്ചയടിച്ച കെട്ടിടത്തിന്റെ മുന്നിലെത്തി. അതിലാണ് പാൽ സൊസൈറ്റി പ്രവർത്തിക്കുന്നത്. വലിയ അലൂമിനിയം തൂക്കുപാത്രങ്ങളിൽ പാൽ കൊണ്ടുവന്നവർ തിണ്ണയിലുണ്ട്. മുറിയിൽ ആരുമില്ല. ആർക്കോ വേണ്ടി തിളയ്ക്കുന്ന സാമ്പാർ പോലെ ഫാൻ കറങ്ങുന്നുണ്ടായിരുന്നു. മേശയുടെ മുന്നിലെ സന്ദർശകർക്കുള്ള കസേരയിൽ മണിലാലിരുന്നു.
ഷർട്ടിന്റെ കീശയിൽ നിന്ന് തവിട്ടു നിറമുള്ള ഒരു കവറെടുത്ത് മേശപ്പുറത്തു വച്ച് മണിലാൽ കവറിന്റെ ഉള്ളിൽ സ്വന്തം പേരെഴുതി. 500-ന്റെ നോട്ടും ഒരു രൂപാ നാണയവും കവറിലാക്കി നാലായി മടക്കി. റബ്ബർ ബാൻഡ് കൊണ്ട് ചുറ്റിട്ട് കവർ ഭദ്രമാക്കി. ചൂടുള്ള 2 ഗ്ലാസ് കട്ടൻ കാപ്പിയുമായി ഒരു ചെറുപ്പക്കാരൻ വന്ന് സെക്രട്ടറിയുടെ കസേരയിലിരുന്നു. അയാളും മണിലാലും കാപ്പി കുടിച്ചു. മണിലാലിന് തൃപ്തി തോന്നി. മഞ്ഞുള്ള പുലർകാലത്ത് ചൂടുള്ള കാപ്പിയേക്കാൾ വലുതായി എന്താണുള്ളത്? മഞ്ഞിന്റെ തണുപ്പു തീരാൻ 11 മണി കഴിയണം. ജോൺസാ, 12-നും 12:30-ക്കും ഇടയിലാ മുഹൂർത്തം. ഇറങ്ങിയാലോ? ഇറങ്ങാം. അകത്തേക്ക് നടക്കുന്നതിനിടയിൽ ജോൺസൺ പറഞ്ഞു. ഷർട്ടും പാന്റും ധരിച്ചെത്തിയ ജോൺസനെ കണ്ടപ്പോൾ മണിലാലിന് ഇഷ്ടമായില്ല. എടാ, നിനക്ക് മുണ്ടും ഷർട്ടുമാ ഭംഗി. പാന്റ് മാറി വേഗം വാ. ഞാനല്ല, പുരുഷൻ ചേട്ടന്റെ മകൾ സീതയാ കെട്ടുന്നത്. പള്ളിയിൽ പോകുമ്പോഴോ കല്യാണത്തിൽ പങ്കെടുക്കുമ്പോഴോ എങ്കിലും മുണ്ട് ശീലമാക്കൂ. ജോൺസൺ കളിയാക്കി ചിരിച്ചു. കഴിഞ്ഞ ദുഃഖവെള്ളിയാഴ്ച പോലും നീ പള്ളിയിൽ പോയത് പാന്റും ഷർട്ടും ഇട്ടാ. പാന്റ് മാറി വന്ന ജോൺസനെയും കയറ്റി മണിലാൽ വേഗം കല്യാണ വീട്ടിലേക്ക് പോയി. സ്വാഗതം എന്നെഴുതിയ കമാനം കടന്നപ്പോൾ തന്നെ പരിചയക്കാരും ചങ്ങാതിമാരും അടുത്തേക്ക് വന്നു. പന്തലിൽ അപ്പോഴും അവിലും ചായയും കൊടുക്കുന്നുണ്ടായിരുന്നു. പുരുഷൻ ചേട്ടന്റെ ഭാര്യ മഹിളാമണി ചേച്ചിയുടെ ആങ്ങള കറുത്ത രവിച്ചേട്ടൻ പന്തലിൽ വന്ന് കർക്കശമായി പറഞ്ഞു, മതി ചായ സൽക്കാരം, ഇനി തെക്കേ പന്തലിൽ മതി. പുത്തൻ വസ്ത്രങ്ങൾ ധരിച്ച പുരുഷൻ ചേട്ടനെ മിന്നായം പോലെ കണ്ടു. അഭിമാനത്തോടെ ഓടി നടക്കുന്ന മഹിളാമണി ചേച്ചിയെയും കണ്ടു. പെണ്ണുങ്ങളുടെ ശബ്ദമുള്ളതും ഇല്ലാത്തതുമായ അഭിനന്ദന ചിരികൾക്കിടയിലൂടെ സീത വരുന്നതും കണ്ടു. വിവാഹ വസ്ത്രങ്ങളും ആഭരണങ്ങളും ധരിച്ച് അതിസുന്ദരിയായ സീതയെ കണ്ടപ്പോൾ പല ചെറുപ്പക്കാർക്കും നഷ്ടബോധമുണ്ടായി. ചിലർ നെടുവീർപ്പുകൾ അയച്ച് ഉള്ളുപൊരിച്ചിലിനെ തണുപ്പിച്ചു. പന്തലിടുന്നതിന് കുറച്ചു ചെടികൾ വെട്ടിക്കളഞ്ഞെങ്കിലും പുരുഷൻ ചേട്ടന്റെ മുറ്റത്ത് ചെടികൾക്ക് ഒരു കുറവുമില്ല. ചുവപ്പും കറുപ്പും നിറങ്ങളുള്ള ഒരു തുമ്പി പതുക്കെ ഒരു ധൃതിയുമില്ലാതെ പൂക്കളിൽ നിന്ന് മാറി മാറി കള്ളു കുടിക്കുന്നുണ്ടായിരുന്നു. അതിലും പതുക്കെ അപ്പോളേക്കും ഒരു വാർത്ത പരന്നു തുടങ്ങിയിരുന്നു. വാർത്ത കേട്ടവരുടെ മുഖത്തെ നിറം മങ്ങുന്നതും ചിലർ ഞെട്ടുന്നതും മറ്റു ചിലർ അടി കിട്ടിയതുപോലെ ചെകിട് തടവുന്നതും കാണാമായിരുന്നു. മഴച്ചാറ്റലേറ്റതുപോലെ കല്യാണ വീടിന്റെ നിറം കെട്ടു. പുരുഷൻ ചേട്ടൻ ഫ്രിഡ്ജിൽ നിന്ന് പുറത്തെടുത്ത മത്സ്യത്തെ പോലെ തിണ്ണയിൽ മരവിച്ചിരിക്കുന്നു. മഹിളാമണി ചേച്ചിയുടെ കണ്ണിൽ നിന്ന് വരുന്നത് രക്തത്തുള്ളികളാണെന്ന് തോന്നുന്നു. കറുത്ത രവിച്ചേട്ടൻ ഒന്നും ചെയ്യാൻ കഴിയാത്ത വലിയമ്മാവനെ പോലെ അധികാരം നഷ്ടപ്പെട്ട് ചുമലിടിഞ്ഞു നിൽക്കുന്നു. സീതയെ കാണാതിരിക്കാൻ ജോൺസൺ മഹാഗണിയുടെ കൊമ്പിൽ കെട്ടിയ ഊഞ്ഞാലിനെ നോക്കി വെറുതേയിരുന്നു. സീതയെ കെട്ടാൻ ചെറുക്കൻ വരില്ല. LP സ്കൂളിൽ അധ്യാപകനായ ആ വൃത്തികെട്ടവൻ അതേ സ്കൂളിലെ ടീച്ചറോടൊപ്പം നാടുവിട്ട് എങ്ങോ പോയിരിക്കുന്നു.
ഇതവന് നേരത്തെ അറിയാമായിരുന്നല്ലോ. ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിന്റെ പുറത്താണോ പകിട കളിക്കേണ്ടത്? മരുന്നിനു പോലും മര്യാദയില്ലാത്ത അവൻ ഒരു കാര്യത്തിൽ മര്യാദ കാണിച്ചെന്ന് പറയേണ്ടി വരും. ഇരട്ടവരി ബുക്കിൽ നിന്ന് ഒരു താൾ കീറി അത് എഴുതിവയ്ക്കാനുള്ള മര്യാദ കാണിച്ചു. ദൂരെ നിന്നു വന്ന ബന്ധുക്കൾ പിരിഞ്ഞു പോകാൻ തുടങ്ങി. അയൽക്കാരും മിത്രങ്ങളും ഇപ്പോഴും പോകാതെ നിൽക്കുന്നുണ്ട്. നാവു വലിഞ്ഞതുപോലെ ആ വീട് നിശബ്ദമായി. ആരും മിണ്ടാനോ ചിരിക്കാനോ ധൈര്യം കാണിക്കാത്ത ആ വീട്ടിൽ രണ്ടുപേർ മാത്രം വെറ്റിലക്കൊടിയുടെ ചോട്ടിൽ നിന്ന് ആലോചനയിൽ മുഴുകുന്നത് കാണാം. അവർ ബന്ധുക്കളോ അയൽക്കാരോ ആയിരുന്നില്ല. അത് ജോൺസണും മണിലാലുമാണ്. ജോൺസന് താൻ പറയുന്ന കാര്യത്തിൽ നല്ല ഉറപ്പുണ്ട്. എന്നാൽ അതേ ഉറപ്പോടെ ജോൺസനെ അതിൽ നിന്ന് വിലക്കാൻ മണിലാൽ ശ്രമിക്കുന്നുണ്ട്. അവസാനം മനസ്സില്ലാ മനസ്സോടെ മണിലാൽ ജോൺസന് വഴങ്ങുന്നു. സീതയുടെ അമ്മാവനായ കറുത്ത രവിച്ചേട്ടനെ തന്നെ മണിലാൽ കണ്ട് കാര്യം പറഞ്ഞു. മണി, നിനക്കറിയുന്നതിനേക്കാൾ നന്നായിട്ട് എനിക്ക് ജോൺസനെ അറിയാം. വത്സമ്മ ചേച്ചി പ്രസവിച്ച നാൾ മുതൽ എൻ്റെ കൺമുന്നിലാ അവൻ വളർന്നത്. ഞാൻ എങ്ങനെ ശൗര്യേരച്ചൻ ചേട്ടന്റെ മുഖത്ത് നോക്കും? അതാണ് അവന്റെ ആഗ്രഹമെന്ന് പറഞ്ഞാൽ പിന്നെ എന്തു ചെയ്യാൻ പറ്റും? അവരുടെ അടുത്തേക്ക് ജോൺസൺ വന്നു. ജോൺസന് കഷ്ടി 22 വയസ്സേ ഉള്ളൂ. ഞങ്ങളുടെ പെണ്ണിന് 8 വയസ്സ് കൂടുതലുണ്ട്. കറുത്ത രവിചേട്ടന്റെ നാവിൽ നിന്ന് ആ വിവരം കിട്ടിയതോടെ മണിലാൽ ദൗത്യത്തിൽ നിന്ന് പിന്മാറി. 8 വയസ്സിന്റെ വ്യത്യാസം ക്ഷമിക്കാവുന്നതിനുമപ്പുറമാണ്. പെണ്ണ് ചെറുക്കനേക്കാൾ 8 വയസ്സിന് മൂത്തതാണെന്ന് പറഞ്ഞാൽ കരക്കാർ കവളൻ മടൽ വെട്ടി അടിക്കും. കെട്ടിക്കഴിഞ്ഞ് സീതയെ ചേച്ചീന്ന് വിളിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. ജോൺസാ, ഇപ്പൊ നീ അവളെ ചേച്ചീന്നല്ലേ വിളിക്കുന്നേ? അതെ, തല താഴ്ത്താതെ ജോൺസൺ പറഞ്ഞു. ഈ നിമിഷം വരെ ഞാൻ സീതയോട് മിണ്ടിയിട്ടില്ല. കൗമാരത്തിലും യൗവനത്തിന്റെ തുടക്കത്തിലും മാത്രമല്ല, ഈ നിമിഷവും എനിക്ക് സീതയെ ഇഷ്ടമാണ്. സീതയ്ക്ക് ഇഷ്ടമാണെങ്കിൽ ഞാൻ വിവാഹത്തിൽ നിന്ന് പിന്മാറില്ല. മുഹൂർത്തം തീരാൻ 7 മിനിറ്റ് ശേഷിക്കുമ്പോൾ ജോൺസന്റെയും സീതയുടെയും വിവാഹം നടന്നു. പ്രണയമില്ലാത്തവൻ കരിഞ്ഞ കാടുകൾ മാത്രം കാണും. ആ ഹതഭാഗ്യന്റെ മുന്നിൽ കടൽ ചാണകവറളി പോലെ ഉണങ്ങും. പൂവോ പൊടിപ്പോ ഇല്ലാത്ത അവന്റെ ജീവിതം മരിക്കാൻ വേണ്ടി മാത്രമുള്ള അഭ്യാസമാണ്. പ്രണയത്തെ ഒന്ന് സ്തുതിക്കാമോ? പ്രണയം ശ്രേഷ്ഠമാകുന്നു. ഒന്നുകൂടി സ്തുതിക്കാമോ? പ്രണയം ശ്രേഷ്ഠമാകുന്നു. ഒരിക്കൽ കൂടി. പ്രണയം ശ്രേഷ്ഠമാകുന്നു.
കുർബാന കഴിഞ്ഞ് ആളുകൾ പ്രധാന ഗേറ്റിലൂടെ റോഡിലെത്തി വീടുകളിലേക്ക് മടങ്ങുകയായിരുന്നു. ആളുകളുടെ മുഖം മുഷിഞ്ഞിരുന്നു. ആളുകളുടെ മുഖമാണോ മുഷിഞ്ഞത്? രാത്രിയിൽ മഞ്ഞും പകൽ മങ്ങിയ വെയിലും മൂവന്തിക്ക് മഴയും പെയ്യുന്ന മൂകമായ ദിനങ്ങളിൽ വോൾട്ടേജ് കുറഞ്ഞ സൂര്യന്റെ താഴെ പ്രകൃതിയല്ലേ മുഷിഞ്ഞത്? വടക്കുനിന്ന് ഒരു ബൈക്ക് വരുന്നുണ്ടായിരുന്നു. അത്ര വേഗത്തിലൊന്നുമല്ല ആ ബൈക്ക് വന്നത്. എന്നിട്ടും അപകടം സംഭവിച്ചു. തെക്കുനിന്ന് വന്ന ലോറിയുമായി തട്ടി ബൈക്ക് മറിയുകയായിരുന്നു. കുർബാന കഴിഞ്ഞിറങ്ങിയവരിൽ അമ്മയുടെ കൈപിടിച്ച് വരുകയായിരുന്ന കുട്ടി അച്ഛനെ കണ്ടപ്പോൾ അമ്മയുടെ കൈ വിടുവിച്ച് അച്ഛന്റെ അടുക്കലേക്കോടി. റോഡിന്റെ അങ്ങേവശത്ത് നിൽക്കുന്ന അച്ഛന്റെ അടുത്ത് കുട്ടിയെ ജീവനോടെ എത്തിക്കുന്നതിൽ അസൂയാവഹമായ ജാഗ്രത കാണിച്ച ലോറി ഡ്രൈവർക്ക് അതിനിടയിൽ സംഭവിച്ച കൈ അബദ്ധമായിരുന്നു ആ ബൈക്ക് അപകടം. ആളുകൾ ഓടിക്കൂടിയപ്പോൾ ഡ്രൈവർ വേഗത്തിൽ ലോറിയുമായി രക്ഷപ്പെടുകയായിരുന്നു. സത്യത്തിൽ അയാൾ ദുഷ്ടനല്ലെന്ന് വിചാരിക്കേണ്ടി വരും. അയാൾ ലോറി നിർത്തുകയും തല പുറത്തേക്കിട്ട് അപകടനില മനസ്സിലാക്കാൻ നോക്കുകയും ചെയ്തതാണ്. രക്ഷപ്പെടുത്തണമെന്നും ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അപ്പോളേക്കും രംഗം മാറിയിരുന്നു. പള്ളിയിൽ നിന്നിറങ്ങിയ സകല മനുഷ്യരും അപകടസ്ഥലത്തേക്ക് പാഞ്ഞുവരുന്നതാണ് കണ്ടത്. അയാൾ കിടുകിടാ വിറച്ചു. ജീവനും വാരിപ്പിടിച്ച് അയാൾ രക്ഷപ്പെടുകയായിരുന്നു. തകർന്നു കിടക്കുന്ന ബൈക്കിനും മുറിവേറ്റ് രക്തമൊഴുകുന്ന മനുഷ്യനും ചുറ്റും വലയം സൃഷ്ടിച്ച് അവർ നിന്നു. ലോറിക്കാരെ കിട്ടിയാൽ പപ്പടം പോലെ പൊടിക്കാനുള്ള പകയുണ്ട്. പിന്നെ അത് കാറ്റുവീശിയതുപോലെ കെട്ടടങ്ങി. അവർ ഓരോരുത്തരായി അപകടസ്ഥലത്തെ ഉപേക്ഷിച്ചു. കുറച്ചുപേർ ഇറച്ചിക്കടയിലേക്ക് പോയി. വേറെ കുറച്ചുപേർ റൊട്ടി മേടിക്കാൻ ബോർമയിൽ പോയി. ബാക്കിയുള്ളവർ വീട്ടിലേക്ക് പോയി. മൂന്ന് യുവാക്കൾ അവിടെ നിന്ന് മാറിയില്ല. അവരിൽ മാനുഷികത മുറ്റിനിന്നു. അവർക്കൊരു കുഴപ്പമുണ്ടായിരുന്നു. അണി എന്നതിൽ നിന്ന് നേതാവ് എന്നതിലേക്ക് അവർക്ക് ഉയരാൻ കഴിയുമായിരുന്നില്ല. നേതാവിന്റെ നിർദ്ദേശം കിട്ടിയാൽ ജീവൻ വെടിയാനും ആ മൂന്ന് ചെറുപ്പക്കാരും തയ്യാറായിരുന്നു. പള്ളിയിൽ നിന്ന് വരുന്നവരിൽ കുരുത്തോലയുടെ നിറമുള്ള ചുരിദാർ ധരിച്ച ഒരു യുവതി മുറിവേറ്റ് കിടക്കുന്ന ചെറുപ്പക്കാരനെ കണ്ട് മാനുഷികമായ ആകാംക്ഷയോടെ അടുത്തുനിന്നവരോട് അന്വേഷിച്ചു. അവൾ പൂർണ്ണ ഗർഭിണിയായിരുന്നു. അവളുടെ കൂടെ ഭർത്താവും 5 വയസ്സുള്ള മകനുമുണ്ടായിരുന്നു. റോയ്ച്ച, ചെല്ല്, ആ യുവാവിനെ സഹായിക്ക്. പെൺകുട്ടികൾക്ക് അമ്മയായാൽ ലഭിക്കുന്ന അധിക ചൈതന്യത്തോടെ, മേധാശക്തിയോടെ, വെള്ളം പോലെ ഒഴുകുന്ന ആർദ്രതയോടെ അവൾ ഭർത്താവിനോട് പറഞ്ഞു. എന്തിനാ നാൻസി വയ്യാവേലിയൊക്കെ നമ്മൾ തലയിലെടുക്കുന്നേ? വയ്യാവേലിയോ? പിന്നെ എന്തിനാ രാവിലെ പള്ളിയിലേക്ക് കെട്ടിയെടുത്തേ? രണ്ടെണ്ണം അടിച്ചോണ്ട് വീട്ടിലിരുന്നാ മതിയായിരുന്നല്ലോ. അത്താഴത്തിന്റെ ബാക്കി ഇറച്ചിക്കറി ഫ്രിഡ്ജിലുണ്ട്. ഞാനത് ചൂടാക്കി തരുമായിരുന്നല്ലോ. റോയ് മിണ്ടിയില്ല.
ചെല്ല്, വേഗം ചെന്ന് മരിക്കാൻ തുടങ്ങുന്ന ആ മനുഷ്യനെ ആശുപത്രിയിലെത്തിക്കൂ. എന്നിട്ട് റോയ്ച്ചൻ വീട്ടിൽ വന്നാ മതി. ഞാനാ പറയുന്നേ, നാൻസി ഫിലിപ്പാ പറയുന്നേ. മടിയും അലസതയും കളഞ്ഞ് റോയ് മാവിന്റെ ചോട്ടിൽ കിടന്ന കാറിന്റെ അടുത്തേക്ക് വേഗം നടന്നു. കാറിൽ കയറിയ റോയ് പുറത്തേക്കു പോകുമ്പോൾ നാൻസി കൈവീശി കാണിച്ചു. ആ മൂന്ന് ചെറുപ്പക്കാരും മുറിവേറ്റ മനുഷ്യനെ അപ്പോളും ഉപേക്ഷിച്ചിരുന്നില്ല. റോയ് വന്നതോടെ അവർ ഉഷാറായി. അവർ നാലുപേരും കൂടി ചെറുപ്പക്കാരനെ പൊക്കിയെടുത്ത് കാറിൽ കയറ്റി. റോയ്ച്ചന്റെ ഫ്യൂജി സിൽക്കിന്റെ ജുബയിലും ഡബിൾ മുണ്ടിലും രക്തം പുരണ്ട് വശക്കേടായതിൽ വിഷമം തോന്നിയെങ്കിലും കൈ ഉയർത്തി വിജയചിഹ്നം കാണിക്കാൻ നാൻസി മറന്നില്ല. ജോസഫ് അച്ഛൻ റോഡിലെത്തുമ്പോൾ റോയിച്ചന്റെ കാർ പാലമിറങ്ങി മറയുന്നതാണ് കണ്ടത്. അച്ഛന്റെ കൂടെ പോകുന്നതിന് മകൻ വാശി പിടിച്ച് കരയാൻ തുടങ്ങിയപ്പോൾ നാൻസി അവനെയും കൂട്ടി കടയിൽ കയറി. മഞ്ചോ സിപ്പപ്പോ എന്തോ ഒന്ന് മേടിച്ചു കൊടുത്തു. തെക്കുനിന്ന് വന്ന ഓട്ടോയിൽ കയറി നാൻസിയും മകനും വീട്ടിലേക്ക് മടങ്ങുന്നതും അച്ഛൻ കണ്ടു. അച്ഛന്റെ ഉള്ളിൽ അപ്പോളേക്കും സാഹോദര്യത്തിന്റെ വേലിയേറ്റം തുടങ്ങിയിരുന്നു. സാഹോദര്യത്തെ ഒന്ന് സ്തുതിക്കാമോ? സാഹോദര്യം ശ്രേഷ്ഠമാകുന്നു. ഒന്നുകൂടി സ്തുതിക്കാമോ? സാഹോദര്യം ശ്രേഷ്ഠമാകുന്നു. ഒരിക്കൽ കൂടി. സാഹോദര്യം ശ്രേഷ്ഠമാകുന്നു. രണ്ടാമത്തെ കുർബാന തുടങ്ങുന്നതിന് ഇനി അധികം നേരമില്ല. ഇത്തിരി കഴിഞ്ഞാൽ വിശ്വാസികൾ വന്നു തുടങ്ങും. അച്ഛനും വേഷം മാറി അൾത്താരയിലെത്തേണ്ടതാണ്. തൊണ്ട വരളാതിരിക്കാൻ ഒരു കപ്പ് കാപ്പി കുടിക്കണമെന്നുണ്ട്. ഇന്ന് അതിനുള്ള സാവകാശം കിട്ടുമെന്ന് തോന്നുന്നില്ല. സഹായത്തിന് ഒരാളെ കിട്ടിയാൽ അച്ഛന് പള്ളിയിലേക്ക് വേഗം പോകാമായിരുന്നു. റോഡിൽ ഒരിടത്തും ആരെയും കാണാനില്ല. ഇറച്ചിക്കടയിലും ബോർമയുടെ മുന്നിലും ആളുകൾ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. അവരാരും ഇങ്ങോട്ട് നോക്കുന്നതേയില്ല. പാലമിറങ്ങി വരുന്ന സൈക്കിൾ കണ്ടപ്പോൾ അച്ഛന് സന്തോഷമായി. സൈക്കിൾ ചവിട്ടുന്നത് ജോൺസണാണ്. സൈക്കിൾ മാവിൽ ചാരി വച്ചിട്ട് ജോൺസൺ വന്നു. തൃപ്തിയോടെ അച്ഛൻ പള്ളിയിലേക്ക് മടങ്ങി. മൊബൈലെടുത്ത് പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചിട്ട് നിലത്ത് തകർന്നു കിടക്കുന്ന വാഹനത്തിനും റോഡിലൊഴുകുന്ന മനുഷ്യരക്തത്തിനും ജോൺസൺ കാവൽ നിന്നു. മറ്റൊരു കഥയുമായി വീണ്ടും കാണാം. പ്രതീക്ഷയോടെ നന്ദി.